ഉക്രൈൻ ആക്രമണത്തെക്കുറിച്ച് ഓൺലൈനിൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വധിക്കുമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തതിന് റഷ്യൻ സൈനിക കോടതി ഒരു സ്ത്രീയെ 8 വർഷം തടവിന് ശിക്ഷിച്ചു. നൂറുകണക്കിന് ക്രിമിനൽ കേസുകളാണ് സംഘർഷത്തിന്റെ ആരംഭത്തിൽ കൊണ്ടുവന്ന കർശനമായ സെൻസർഷിപ്പ് നിയമങ്ങൾക്ക് കീഴിൽ ഉക്രൈൻ പ്രചരണത്തെ എതിർക്കുന്നവർക്കെതിരെ ഫയൽ ചെയ്തിട്ടുള്ളത്. റഷ്യയിലെ രണ്ടാമത്തെ ജില്ലാ സൈനിക കോടതി റഷ്യൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ VKയിൽ തുടർച്ചയായിട്ട് പോസ്റ്റുകളുടെ പേരിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിനും സായുധ സേനയെ അപമാനിച്ചതിനും ഭീകരവാദത്തെ ന്യായീകരിച്ചതിനും അനസ്താസിയ ബെർജൻസ്കായ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ഉക്രൈനിലെ റഷ്യയുടെ നടപടികൾക്കെതിരായി തിയേറ്റർ ഡയറക്ടറായ ബെർജൻസ്കായ വിമർശിച്ചിരുന്നു. മോസ്കോയിലെ സൈനികർ സാധാരണക്കാരായ ആളുകളെ കൊല്ലുകയും നഗരങ്ങളെ നഗ്നമായ ഭൂമി കയ്യേറ്റത്തിൽ നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ തെണ്ടിയെ നശിപ്പിക്കുക, അവനെ ഭൂമിയുടെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുക എന്നതായിരുന്നു പുടിനെ പരാമർശിച്ചുകൊണ്ട് ബെർജൻസ്കായ എഴുതിയത്. ആക്രമണത്തിന്റെ ആദ്യ മാസത്തിൽ റഷ്യൻ സൈന്യം കൈവശം വെച്ച നഗരമായ ബുച്ചയിൽ റഷ്യൻ സൈനികർ നടത്തിയ അതിക്രമങ്ങളുടെ വിവരണങ്ങളും യുവതി പോസ്റ്റ് ചെയ്തിരുന്നു. VKയിലെ ഒരു കൗണ്ടർ പ്രകാരം ബെർജൻസ്കായയുടെ ചില പോസ്റ്റുകൾ വ്യാഴാഴ്ച വരെ 60 മുതൽ 130 തവണ മാത്രമാണ് കണ്ടിട്ടുള്ളത്. രാജ്യത്തിനുള്ളിൽ അവരുടെ പേജിലേക്കുള്ള ആക്സസും റഷ്യ തടഞ്ഞിരുന്നു. യുവതിക്ക് 8ഉം 10ഉം വയസ്സുള്ള 2 കുട്ടികളുണ്ട്. കോടതിയിൽ ഭാഗികമായി ഇവർ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്.